തിരുവനന്തപുരത്തെ ശ്രീചിത്ര ഹോമിലെ കുട്ടികൾക്ക് കരുതലാവുകയാണ് പ്രാപ്തി എന്ന പദ്ധതി. ചുരുങ്ങിയ കാലയളവിൽ തന്നെ പ്രാപ്തി ജനകീയമായ ഒരു ബ്രാൻഡായി മാറുകയാണ്.
ശ്രീചിത്ര ഹോമിലെ കുട്ടികളെ സ്വയം പര്യാപ്തരാക്കണം. അവിടം വിട്ടിറങ്ങുന്ന ഓരോരുത്തർക്കും ജീവിത വഴിയിൽ പുതിയ വെളിച്ചം ലഭിക്കണം. ഈ ചിന്തയിൽ നിന്ന് വന്നതാണ് പ്രാപ്തി എന്ന പദ്ധതി.
അവരുടേതല്ലാത്ത തെറ്റുകൾക്കായി ഇവിടെ വന്ന് നിൽക്കുന്ന ആൾക്കാരാണ്. അവരുടെ പാരൻസ് ബ്രോക്കൺ ഫാമിലീസിലെ കുഞ്ഞുങ്ങളൊക്കെയാണ്. അപ്പം അവരെ സോഷ്യലൈസ് ചെയ്യുക, സമൂഹത്തിലെ മറ്റു വ്യക്തികളെ പോലെ അവർക്കും ഇവിടം വിട്ടു കഴിഞ്ഞാലും ഒരു സമ്പാദ്യം, അപ്പം അതിനുവേണ്ടി അവരെ പ്രാപ്തരാക്കുക എന്നൊരു ഉദ്ദേശം. അതുകൊണ്ട് തന്നെ പ്രാപ്തി എന്ന് ഞങ്ങൾ ഈ ഔട്ട്ലെറ്റിന് പേരുമിട്ടു.
അവർക്ക് പുതിയൊരു ബിസിനസ് സംരംഭം പുറത്തു പോയാലും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധൈര്യവും ഒരു പ്രാപ്തിയും നമ്മുടെ പ്രാപ്തി യൂണിറ്റിലൂടെ അവർക്ക് കൈവരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത് കൂടുതലും. 3 ഇഞ്ച് 3 ഇഞ്ച് മാർക്ക് ചെയ്യണം നമ്മൾ. 3, 6, 9 മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് 4 ഇഞ്ച് ഡോട്ട് സെറ്റ് ചെയ്യണം.
തച്ച് തുടങ്ങിയതിന് ശേഷം ശരി സന്തോഷമുണ്ട്. കാരണം സ്വന്തം തുണി സ്വന്തമായിട്ട് തയ്ക്കാമല്ലോ. പുറത്തുപോയി മറ്റുള്ളവർക്ക് തച്ചു കൊടുത്ത് അങ്ങനെ ആരടുത്തും കൈനീട്ടി നിൽക്കേണ്ട.
ഡിഗ്രി കഴിഞ്ഞിട്ട് തയ്യൽ ഇഷ്ടമായതുകൊണ്ട് തയ്യൽ പഠിച്ചുകൊണ്ടിരിക്കണ്. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ടോപ്പൊക്കെ തയ്ച്ചിട്ട് അതിൽ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്യാറുണ്ട്.
അതിരുകളും പ്രതിസന്ധികളും ഏറെയുണ്ട്. ശ്രീചിത്ര ഹോമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ സുരക്ഷിതമായൊരു ഭാവി ഉണ്ടാകണം എന്നു തന്നെയാണ് ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. അതിനുള്ള ആദ്യ ചുവട് കൂടിയാണ് പ്രാപ്തി.
ആർട്ട് വർക്കായാലും സ്റ്റിച്ചിങ് ആയാലും എല്ലാം അവർ ലെഷർ ടൈമിൽ ഹോളിഡേയ്സിലൊക്കെ ഇവിടെ വന്നിരുന്ന് അവർ ചെയ്യുന്നുണ്ട്. അവർക്ക് അതിനുള്ള കാശ് അവരുടെ അക്കൗണ്ടിലേക്ക് ഞങ്ങളൊരു ബോണസ് പോലെ ക്രെഡിറ്റ് ചെയ്ത് കൊടുക്കുകയാണ് പതിവ്.
സുധീഷ് തിരുവിലയ്ക്കൊപ്പം V Sonal Krishna, Mathrubhumi news, Thiruvananthapuram.